എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് റവ കൊണ്ട് ആവിയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരത്തിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത മാവ് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 മുട്ടയാണ്. ഇത് ഒരു മിക്സിയുടെ ഉണങ്ങിയ ജാറിലേക്ക് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളത്തിന്റെ അംശം ഉണ്ടെങ്കിൽ നമ്മുടെ പലഹാരത്തിനൊരു മുട്ടയുടെ സ്മെല്ല് വരും. അപ്പം ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സിയിൽ വെച്ച് ഒന്ന് കറക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് റവയുടെ നേർ പകുതി പഞ്ചസാരയാണ്. ഇത് ഇതിന്റെ കൂടെ ഈ മുട്ടയുടെ കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽറ്റായി ഇതിനോട് ചേർന്ന് വേണം കിട്ടാൻ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച റവ കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് പാല് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യമായത് 2 ടേബിൾ സ്പൂൺ ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഞാനിവിടെ അരച്ചെടുത്തിരിക്കുന്നത്. ഒരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, റവയൊക്കെ ഒന്ന് കുതിർന്ന് കിട്ടാനായിട്ട്. അപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡാപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ ഒരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം, മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആകാനായിട്ട്. എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ മാവിന്റെ പകുതി ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട്. നമ്മളൊരു ചോക്ലേറ്റ് ഫ്ലേവറും കൂടെ ഉണ്ടാക്കാനായിട്ടാണ്. അതിനായിട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് മാവ് ഒന്നും കൂടെ ഒന്ന് ടൈറ്റ് ആകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ 1 ടേബിൾ സ്പൂൺ പാല് കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കണം. മാവൊന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു 4 ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം അടിയിൽ പിടിക്കാതിരിക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മാവിന്റെ ബാറ്റർ ഓരോ പാത്രത്തിലേക്കും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം വാനില ഫ്ലേവറിലുള്ള മാവിനാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിന്റെ പുറത്തേക്ക് നമ്മുടെ ചോക്ലേറ്റ് ഫ്ലേവറിലുള്ള മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് എല്ലാം ഒന്ന് ഒഴിച്ചു കൊടുത്ത് റെഡിയാക്കി എടുക്കണം.
അപ്പോൾ ഇവിടെ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു പിന്നെ ഒരു സ്പൂണിന്റെ പുറകു ഭാഗം വെച്ച് ഈ മാവിന്റെ അടി കൂട്ടി ഇങ്ങനെ ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഷേപ്പാക്കി എടുക്കാനായിട്ട്, ഒരു ഭംഗിക്ക് വേണ്ടി. ഒരു പാത്രം ആവി കയറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്, നമ്മുടെ ഇഡ്ഡലി പാത്രം. ഇതിലേക്കാണ് നമ്മുടെ മാവിന്റെ ബാറ്റർ വെച്ച് കൊടുക്കുന്നത്. ഒരു 15 മിനിറ്റോളം വേണ്ടി വരും എല്ലാം ഒന്ന് വെന്ത് കിട്ടാനായിട്ട്. എല്ലാം ഒന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ തണുത്തതിന് ശേഷം വേണം ഡിമോൾഡ് ചെയ്ത് എടുക്കാനായിട്ട്. അധികം പറ്റി പിടിക്കാതെ തന്നെ നമുക്ക് ഡിമോൾഡ് ചെയ്ത് എടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.